Hi all, welcome to Cric Arena. Indian cricket team വലിയ ഒരു പ്രതിസന്ധിയെയാണ് ഇപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ന്യൂസിലാൻഡ് സ്വന്തം നാട്ടിൽ ഇന്ത്യയെ വൈറ്റ് വാഷ് ചെയ്ത് വിട്ടിരുന്നു. അതിന് പിന്നാലെ ബി ജി ടി സീരീസ് ഇന്ത്യക്ക് ഇപ്പോൾ നഷ്ടമായിട്ടുണ്ട്. മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിലാണ് ഇന്ത്യ പരാജയപ്പെട്ടത്. പത്ത് വർഷത്തിന് ശേഷം ആദ്യമായിക്കൊണ്ടാണ് ബി ജി ടി സീരീസ് ഇപ്പോൾ ഇന്ത്യക്ക് നഷ്ടമാകുന്നത്. ഡബ്ല്യു ടി സി ഫൈനലിന് യോഗ്യത നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഗുരുതര പ്രതിസന്ധിയാണ് ഇന്ത്യൻ ടീം ഇപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നായകനായ Rohit Sharma ക്ക് വലിയ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. മോശം പ്രകടനമാണ് അദ്ദേഹം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അവസാനത്തെ ടെസ്റ്റ് മത്സരത്തിൽ അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വന്നു. അതുപോലെ തന്നെ സീനിയർ താരമായ Virat Kohli ക്കും വലിയ വിമർശനങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ഇപ്പോൾ വളരെ മോശമാണ്. പെർത്തിലെ ആ ഒരു സെഞ്ചുറി മാറ്റി നിർത്തിയാൽ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രണ്ട് പേരും വിരമിക്കും എന്നുള്ള റൂമറുകൾ സജീവമാണ്. അതിനോട് ഇന്ത്യയുടെ പരിശീലകനായ ഗൗതം Gambhir ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. അതായത് താരങ്ങളുടെ ആ ഒരു ഭാവിയെക്കുറിച്ച് തനിക്കൊന്നും പറയാൻ കഴിയില്ല, അത് അവരാണ് തീരുമാനിക്കേണ്ടത് എന്നാണ് ഗൗതം Gambhir പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ താരങ്ങൾ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കാൻ താൻ ഇഷ്ടപ്പെടുന്നു എന്ന കാര്യം ഇപ്പോൾ Gambhir തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: താരങ്ങളുടെ ഭാവിയെക്കുറിച്ച് എനിക്കൊന്നും തന്നെ ഇപ്പോൾ പറയാൻ സാധിക്കില്ല, അതൊക്കെ അവരാണ് തീരുമാനിക്കേണ്ടത്. അവർക്ക് ആ ഒരു വിജയദാഹവും ആത്മാർത്ഥതയും ഇപ്പോഴും ഉണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ സർവ്വതും അവർ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവരും ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അവർ ലഭ്യമാണെങ്കിൽ, റെഡ് ബോൾ ക്രിക്കറ്റിനോട് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ തീർച്ചയായും അവരെല്ലാവരും ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കണം. ഇതാണ് ഇപ്പോൾ ഗൗതം Gambhir പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഗംഭീറിനെ പറ്റിയും ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് ഇന്ത്യൻ ടീം മോശം പ്രകടനം നടത്തുന്നത് കൊണ്ട് തന്നെ ഗൗതം ഗംഭീറിന് തൻ്റെ ആ ഒരു പരിശീലക സ്ഥാനം നഷ്ടമായേക്കാം എന്നാണ് ചില റൂമറുകളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ വ്യക്തതകൾ ഒന്നുമില്ല. ഏതായാലും ബി ജി ടി സീരീസ് ഇപ്പോൾ നഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബി സി സി ഐ ഒരു അടിയന്തരമായൊക്കെ യോഗം ചേർന്ന് ഇക്കാര്യത്തിലൊക്കെ ഒരു തീരുമാനം എടുക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.